ഒക്കെ തട്ടിത്തെറിപ്പിച്ച് നീ എന്റെ ഭാര്യയാണ്, ഇവിടെ നിന്നോട് ആരാ ഈ പണിയൊക്കെ എടുക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചിരിക്കുകയാണ് നമ്മളെ സച്ചി. എന്തായാലും Chempaneer Poovu നൂറ്റി നാൽപ്പത്തി ഒൻപത് എപ്പിസോഡിന്റെ ഒരു അവലോകനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ ടെലികാസ്റ്റ് ആയിട്ടുണ്ട്. സോ ടി വിയിൽ ഇനി വൈകുന്നേരം ആവും ഇത് വരാൻ വേണ്ടിയിട്ട്. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു പ്രോമോയിൽ കാണിച്ച പോലുള്ള ഒരു സംഭവം തന്നെയാണ്. അതെ, നമ്മുടെ സച്ചി ഇന്ന് നമ്മുടെ രേവതിയെ കൊണ്ട് നമ്മുടെ ചന്ദ്രാവതി അമ്മ ആ ഒരു വീടും സ്ഥലമൊക്കെ വൃത്തിയാ വീടും സ്ഥലം ആ ഒരു ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം, നിന്റെ വീട്ടുകാരും കുടുംബക്കാരും പിന്നെ ആ ചെക്കനും പുറത്തുനിന്ന് വന്ന ആ ഒരു അമ്മയൊക്കെ ഇരുന്ന സ്ഥലങ്ങളൊക്കെ നീ വൃത്തിയാക്കണം എന്നൊക്കെയാണ് നമ്മുടെ ആ ഒരു അമ്മ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അവിടെ രേവതി ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്, പക്ഷേ പിന്നെ ചെയ്യിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് കയറി വരുന്ന നമ്മുടെ സച്ചി ബക്കറ്റൊക്കെ തട്ടിത്തെറിപ്പിച്ച് നിന്നോട് നിനക്ക് എന്താണ്, ആരാണ് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞതെന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നത്, നീ എൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മാസ ഡയലോഗും കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. സോ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഇവർ തമ്മിലുള്ള കൊളീഷൻ, അതായത് ആ ഒരു അമ്മയും മകനും തമ്മിലുള്ള ഒരു കൊളീഷൻ നമുക്ക് കാണാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് എന്തായാലും മനസ്സിലാവുന്നു. പിന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ ആ ഒരു തുടക്ക രംഗങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ നവീൻ ഇവരെ പുറകെ പോകുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലേക്ക് കയറി പോകുമ്പോൾ ആ ഒരു പുറകെ ആ ഒരു അമ്മയുടെയും ശ്രുതിയുടെ അമ്മയുടെയും ആ ഒരു മോൻ്റെയും പുറകെ പോകുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ശ്രുതി ആ അവരുടെ കൂട്ടുകാരോട് ഈ ഒരു കാര്യം പറയുന്നതാണ്, നിനക്ക് എത്ര കാലം ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിൽ കൂട്ടുകാരിയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ കുറച്ച് അച്ചമ്മ ഇങ്ങനെ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യങ്ങളും കാര്യം ഒക്കെ പറയുന്നുണ്ടായിരുന്നു, അച്ഛനും ഇതൊക്കെ. അപ്പം വീട്ടിൽ ഇന്ന സമയത്ത് നീ ഉണ്ടാവണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സച്ചിയോട് പറയുന്നതും ഒക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു സെഗ്മെന്റിൽ കാണിച്ചിട്ടുള്ളത്. അവിടെ ഈ ഫിനാൻസ്, അതായത് ഈ ഒരു ശ്രുതി കാരണം വന്ന കടങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനെപ്പറ്റിയൊക്കെ അവിടെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവൻ കാരണമാണ് എനിക്ക് ഇത്രയും ഫിനാൻഷ്യൽ കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നുള്ള രീതിയിലൊക്കെ സച്ചി അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും വരും ദിവസങ്ങളിൽ വലിയൊരു കൊടുമ്പുരി യുദ്ധം തന്നെ Chempaneer Poovu എന്ന് പറയുന്ന സീരിയലിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടേക്ക് ശ്രുതി കൂടി കയറി വരികയാണെങ്കിൽ പിന്നെ പറയേണ്ട ആ ഒരു വീട് യുദ്ധക്കളമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഇതാവും. സോ എന്തായാലും അവിടെയും സച്ചി സച്ചിയെയാണ് ശ്രുതിയും അവിടെ പേടിക്കുന്നത്. അവൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന പോലെയൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ശ്രുതി അവിടെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് അവലോകനമായിട്ട് പറയാനുള്ളത്. സോ എന്തായാലും എപ്പിസോഡ് നമുക്ക് രാത്രി നമ്മുടെ asianet ഇൽ കാണാൻ സാധിക്കും. സോ എന്തായാലും എപ്പിസോഡ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണോ അതോ ഇതേപോലെ ക്രിസ്പായിട്ടുള്ള വീഡിയോ വേണോ എന്നുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന വിശ്വസിക്കുന്ന കുറേ പേർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. സോ സോ സീരിയൽ കാണാത്തൊരു സ്കിപ്പ് ചെയ്ത് പോയിക്കോളാം, ഞാൻ വീഡിയോ ഫുള്ള് കാണണമെന്നൊന്നും പറയില്ല. സോ സീരിയൽ കാണുന്ന ആരെങ്കിലും ഒരാളോ രണ്ടാളോ ഒക്കെ ഉണ്ടെങ്കിലും അവർ വീഡിയോ കാണുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, പുതിയ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.